ലഗ്നത്തിൽ ഗുളികൻ നിന്നാൽ രാജാവോ തത്തുല്യനോ ആയിരിക്കുകയും അല്ലാത്ത പക്ഷം രാജധനത്തോടു കൂടിയിരിക്കുകയും ഉത്തമ വാഹനത്തോടു കൂടിയവനായും ഗ്രാമാദിജനങ്ങളാൽ പൂജിക്കപ്പെടുന്നവനായും ഭവിക്കും. ഈ നക്ഷത്രജാതകർക്ക് ഇനി ഐശ്വര്യത്തിൻ്റെ ദിനങ്ങൾ. ദുഃഖങ്ങൾ ഒക്കെ ഒഴിയുന്നു, സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടുന്നു, ആഗ്രഹങ്ങൾ ഒക്കെ സാധിച്ചെടുക്കാൻ ഇവർക്ക് കഴിയുന്നു. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഐശ്വര്യത്തിലേക്ക് കടക്കുകയാണ് ഈ നക്ഷത്രജാതകർ. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ യോഗം വന്നു ചേർന്നിരിക്കുന്നു ഈ നക്ഷത്രജാതകർക്ക്. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്ക് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഈ നക്ഷത്രജാതകർ രാജയോഗത്തോടുകൂടി ഇനി ജീവിക്കും. ഇനി ഐശ്വര്യത്തിൻ്റെ ദിനങ്ങളാണ്. ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയമാണ്. പതിനൊന്നിൽ കേതു നിന്നാൽ പ്രതാപനും സമ്പത്തും സൽക്കർമ്മിയായും വളരെ സുഖവും കീർത്തിയും ഉള്ളവനായും ജനസമ്മതനായും ഏറ്റവും ഗുണവാനായും ദാനശീലനായും ഭവിക്കും. ഇവിടെ ഈ നക്ഷത്രജാതകർക്ക് സംഭവിക്കുന്നതും ഇതുതന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറുന്നു, എല്ലാ സങ്കടങ്ങളും മാറുന്നു. ഇവർ രക്ഷപ്പെടാൻ പോകുന്നു. അതാണ് പറഞ്ഞത്, ഈ നക്ഷത്രജാതകർക്ക് ഇനി ഐശ്വര്യത്തിൻ്റെ ദിനങ്ങളാണ്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയേക്കാം. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യത്തിൻ്റെ ദിനങ്ങളാണ് ഈ നക്ഷത്രജാതകർക്ക്. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. ദുഃഖങ്ങൾ ഒക്കെ ഒഴിയുന്നു, സങ്കടങ്ങൾ ഒക്കെ മാറുന്നു. വിദേശയാത്ര കൊതിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തിച്ചേരുന്നു. ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്നു. കഷ്ടതകളൊക്കെ മാറി ജീവിതം ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും. ഇനി ഇവരുടെ ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്.
ഐശ്വര്യത്തിൻ്റെ ദിനമുള്ള മറ്റൊരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. ദുഃഖങ്ങൾ ഒക്കെ ഒഴിയുകയാണ്, സങ്കടങ്ങൾ ഒക്കെ മാറുകയാണ്. ഭാഗ്യത്തിലേക്ക് ഈ നക്ഷത്രജാതകർ കടക്കുകയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി ഈ നക്ഷത്രജാതകർക്ക് സമ്പാദിക്കുവാൻ സാധിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള യോഗമുണ്ടാകും. മറ്റുള്ളവരോട് കുത്തുവാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ കരുതലോടെ ചെയ്യുക. രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാർത്തികയ്ക്ക് ഇത് നല്ല സമയമാണ്. അത് നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്ന സമയം. കഷ്ടതകളൊക്കെ മാറി രക്ഷപ്പെടുന്ന സമയം. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് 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 സമൃദ്ധി വന്നു ചേരും, സമ്പത്ത് വന്നു ചേരും. ദുഃഖങ്ങൾ ഒക്കെ ഒഴിഞ്ഞു മാറും. ചതിവുകൾ പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. രഹസ്യങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാതിരിക്കുക. ഒരു വീട് വയ്ക്കുവാൻ അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുവാൻ ഒക്കെയുള്ള യോഗം ഈ നക്ഷത്രജാതകർക്കുണ്ട്. ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. സങ്കടങ്ങൾ ഒരുപാട് ഉള്ളിൽ പേറി ജീവിക്കുന്ന ഇവർക്ക് ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്ന സമയം. ഒരു വീട് വയ്ക്കുവാൻ ഉള്ള യോഗം വന്നു ചേരുന്ന സമയം. സങ്കടങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. തിരുവാതിരയ്ക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. രക്ഷപ്പെടും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. സങ്കടങ്ങളൊക്കെ മാറുന്നു, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ പോവുകയാണ് പുണർതം നക്ഷത്ര ജാതകർ. ഇവർക്ക് ഒരുപാട് ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെയുണ്ട്. അതൊക്കെ മാറി രക്ഷപ്പെടും ഈ നക്ഷത്ര ജാതകർക്ക്. നല്ല സമയമാണ്, രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. അടുത്ത നക്ഷത്രം മകമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിൽ എത്തിച്ചേരുന്ന സമയം. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. തൊട്ടടുത്ത നക്ഷത്രം അത്തമാണ്. അത്ത നക്ഷത്ര ജാതകർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ്. അത്തം നാളുകാർക്കിത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്ന സമയം.
ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു പൂരാട നക്ഷത്ര ജാതകർക്ക്. ഇനി അതീവ സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരുവാനുള്ള ഒരു യോഗം ഇവർക്കുണ്ട്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അമ്മ മഹാമായയുടെ അനുഗ്രഹത്താൽ ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്ത നക്ഷത്രം ചതയമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന സമയം. നിങ്ങളുടെ സമയം വളരെ അനുകൂലമാണ്. ക്ലേശങ്ങളൊക്കെ മാറി അതീവ സമ്പൽ സമൃദ്ധിയിൽ എത്തിച്ചേരും ചതയം നക്ഷത്ര ജാതകർ. അത്രയേറെ നല്ല സമയത്തിലേക്കാണ് ചതയം നക്ഷത്ര ജാതകർ കടന്നെത്തിയിരിക്കുന്നത്. ക്ലേശങ്ങളൊക്കെ മാറുകയാണ്, അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഭാഗ്യമാണ് പൂരുരുട്ടാതിക്ക്. ദോഷസമയങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഐശ്വര്യത്തിൻ്റെ ദിനങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു. ഇനി നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ ഐശ്വര്യത്തിൻ്റെ സമയമാണ്, നിങ്ങളുടെ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്, ധാരാളം ധനം സമ്പാദിക്കാൻ കഴിയുന്ന സമയമാണ്. ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞ് ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിക്കിനി സൗഭാഗ്യസമ്പന്നതയാണ്. ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് കഷ്ടകാലങ്ങൾ ഉണ്ടായിരുന്ന ഇവർക്ക് ആ കഷ്ടകാലങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ ദിനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് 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 വന്നു ചേരും. ധനപരമായി നേട്ടം, ജോലിക്കൊക്കെ ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള സാധ്യത കാണുന്നു. ഒരു പുതിയ വാഹനം വാങ്ങാനുള്ള യോഗമുണ്ടാകും. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കാനുള്ള യോഗമുണ്ടാകും. ജോലിയുടെ കാര്യത്തിലും മാനസിക വിഷമത്തിനും ഒരു ഫലം വന്നു ചേരും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.